ഇരുട്ടിന്റെ മറവിൽ വെളിച്ചത്തിൽ ആയിഷാ ബീവി പ്രവാചകൻ ആ മദീനത്തെ തന്റെ വീട്ടിന്റെ മുറ്റത്ത് വാ കരയ ഒരൽപെളിച്ചുണ്ട് അല്ലാഹുവിന്റെ ശബ്ദം പുറത്തു വരാത്ത ശബ്ദം അടക്കി പിടിച്ച് റസൂല് കരയുന്നത് കണ്ടപ്പം ആയിഷി അള്ളൻഹ റസൂൽ തോളത്ത് കൈവെച്ച് ചോദിച്ചു എന്താ നബിയെ എന്താണ് പ്രവാചകൻ വാ കയ്യെടുത്തു മാറ്റി ി പൊട്ടിയിട്ടു പറഞ്ഞു ആയിഷ ഞാൻ സ്വപ്നം കണ്ടു എനിക്ക് സ്വപ്നം കാണാൻ പറ്റിയ ആയിഷ ആയിഷ ഒരു ഒരു സ്വാഭാവികമായ കൂടി ചോദിച്ചു നിങ്ങൾക്ക് ഇപ്പോഴും ഇഷ്ടാണോ ആ കിളവിയെ എന്തിനാ റസൂലെ നിങ്ങൾ ഇത്ര സ്നേഹിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ വേദനക്കിടയിലും ആയിഷ ബിവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ആയിഷ നിനക്കെ അറിയാഞ്ഞിട്ടാ മക്കാര് കരിങ്കല് കൊണ്ട് എറിഞ്ഞോടിച്ചപ്പം ഞാൻ തോറ്റുപോയിട്ടില്ല ആയിഷ മക്കാര് അബൂ താലിബിന്റെ തായ്വരയിൽ പട്ടിണി കിട്ടപ്പം ഞാൻ പതറിയിട്ടില്ല ആയിഷ പട്ടിണിയോടെ സങ്കടങ്ങളുമായി ജീവിക്കുമ്പം ഏകാന്തവാസത്തിന്റെ ഹിറാ ഗുഹയിൽ പോലും എന്നെ ചേർത്തു പിടിച്ച് എനിക്ക് ധൈര്യം തന്നൊരു പേരുണ്ടെങ്കിൽ അതെന്റെ ഹബീജയാണ് ആയിഷ എന്ന് ലോകത്തിന്റെ ഹബീബായ ലബിത്തങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ഓരോ ഇണകളോടും ഭാര്യ പറയാനുള്ളത് രണ്ടു പേരുടെയും ലക്ഷ്യം റബ്ബിന്റെ സ്വർഗമാണെങ്കിൽ ജീവിതം മനോഹര പട്ടിണി കടന്നാലും അതുകൊണ്ടല്ലേ പ്രവാചകന്റെ പ്രിയപ്പെട്ട കഷണം ബീവി ബീവിയുടെ മയത്ത് ആരടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് അലിബിൻ തിരിഞ്ഞൊരു നടത്തം നടക്കുന്നുണ്ട് അലിബിൻറെ നടത്തം കണ്ട സഹാബത്ത് പിന്നാലെ കൂടി വെറുപ്പോ ദേഷ്യമോ എന്നറിയാതെ അലി ഫാത്തിമ ബീബിന്റെ മറമാടലും കഴിഞ്ഞ് മദീനത്തെ പള്ളിയിലിരുന്ന് കരയാൻ തുടങ്ങി ആകാശത്തേക്ക് പോലെ റബ്ബേ ഫാത്തിമ പോയതിലല്ല കൈകളുയർത്തിയതിലത്തിമ ഇല്ലാതെ ഈ ലോകത്ത് ജീവിക്കുന്ന വേദന അതൊരു വല്ലാത്ത വേദനയാണ് റബ്ബേ ഫാത്തിമ നീയില്ലാത്ത ദുനിയാവ് എത്രമാത്രം വേദനയാണ് ഫാത്തിമ എന്ന് മരണാനന്തരം അലീബൻ കരയുന്നുണ്ടെങ്കിൽ അവർക്ക് പണമില്ല അവർക്ക് സൗകര്യങ്ങളില്ല വയറു നിറച്ചൊരു ഭക്ഷണം കിട്ടിയിട്ടില്ല ഒരു റൊട്ടിക്കഷണം കൊണ്ട് രാവും പകലും അവർ നേരം വെളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ കുടുംബത്തിന്റെ ഭംഗി പരസ്പരം ഒരേ ലക്ഷ്യത്തിലേക്ക് സ്വർഗം ആഗ്രഹിച്ച് ജീവിക്കുക എന്നുള്ളതാ ആ ലക്ഷ്യമുണ്ടെങ്കിൽ ഒന്നും നമ്മളെ തളർത്തുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുന്നില്ല അതിനെന്തു വേണം നല്ലൊരു മനസ്സുള്ള ഭർത്താവാകണം നല്ല മനസ്സുള്ള ഒരു ഭാര്യയാവണം ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ആ സ്വഭാവമാ ആളുകൾക്ക് നല്ല വ്യക്തിയാ നാട്ടിൽ പോരാ നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരിക്കലും എന്റെ സ്വഭാവത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് പതിനായിരങ്ങൾ നിസ്കരിക്കാൻ വന്നാലോ എടപണ്ണ വല്യ പള്ളിയിലോ പത്തപ്പരിയം വല്യ പള്ളിയിലോ നാടൊട്ടുക്കും മയ്യത്ത് നിസ്കരിക്കാൻ പരക്കം പാഞ്ഞു ജനങ്ങൾ വന്നാലും എന്റെ വില അള്ളാഹു നിശ്ചയിക്കുന്നത് എന്റെ പെണ്ണിനോട് ചോദിച്ചിട്ടാണെങ്കിൽ ഒരു മനുഷ്യന് ഈ ലോകത്ത് നേടാനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം നല്ല സ്വഭാവത്തിന്റെ ഉടമയാവുക എന്നുള്ളതാ നാട്ടുകാർക്കിടയിൽ നല്ലവനായാൽ പോരാ കെട്ടിയ പെണ്ണിന്റെ മുൻപിൽ നല്ലവനാകാൻ പറ്റണം എന്റെ വില തീരുമാനിക്കേണ്ടത് എന്റെ ഭാര്യയാണെന്ന തിരിച്ചറിവോടെ ജീവിക്കാൻ സാധിക്കണം അതല്ലേ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും ഒരു വിശ്വാസിയുടെ ഈ മാൻ പൂർത്തീകരിക്കപ്പെടുന്നത് അവന്റെ സ്വഭാവം നന്നാവും ഇന്ന് പല ഭാര്യമാരും പരാതി പറയാറുണ്ട് ആള് നല്ല ദീനിയ കോലത്തിലും ചിഹ്നത്തിലും പള്ളിപ്പോ അവന്റെ സ്വഭാവത്തിലുള്ള പ്രശ്നം ദേഷ്യം പെണ്ണിനെ തെറി പറയും തല്ലും ഒറ്റപ്പെടുത്തും കുടുംബക്കാർക്കിടയിൽ ആ പെണ്ണിനെ പ്രയാസപ്പെടുത്തും അതിനേക്കാൾ ഏറെ പട്ടിണിക്കിടും മനസ്സു വേദനിപ്പിക്കും ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി അഹസ്സനുക്കും

അവൾക്കുള്ള അഭിമാനം നമ്മളാവണം അവളുടെ ഓരോ ചിന്തയിലും എന്റെ ഭർത്താവ് എനിക്ക് സംരക്ഷണമാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കണം അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ റസൂല വിവാഹത്തെ പറ്റി പലരും ആരോപണം ഉന്നയിക്കാറുണ്ട് മുസ്ലിമീങ്ങൾ പോലും പറയാറുണ്ട് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചർച്ചയിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തന്നെ പറഞ്ഞൊരു വാക്കില്ലേ മുഹമ്മദ് നബി പത്തെണ്ണം കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആ മുസ്ലിമീങ്ങളോടൊക്കെ ഒന്ന് പിടിച്ചുക്കാൻ പറ്റിയായിരുന്നു നമുക്ക് എന്തിനാ പ്രവാചകൻ ഇത്ര കെട്ടാൻ പോയത് എന്തിനാ ഇസ്ലാമിൽ നാലെണ്ണം വരെ കെട്ടാന്ന് പറഞ്ഞത് എന്ന് ആരോപണം ഉന്നയിക്കുന്നവരുണ്ട് അറിഞ്ഞിട്ടുണ്ടോ റസൂലത്തെ പറ്റി അള്ളാഹുവിന്റെ പ്രവാചകൻ കല്യാണം കഴിച്ചതിൽ ഒരു കന്യകേ ഉള്ളൂ ബാക്കി മുഴുവനും വൃദ്ധകളും വിധവകളുവാ മക്കയിൽ നോക്കാൻ ആളില്ലാതെ മദീനയിൽ ഭർത്താക്കന്മാര് മരണപ്പെട്ട് മക്കളില്ലാതെ ഭക്ഷണം കിട്ടാതെ നോക്കാൻ ആളില്ലാതെ സങ്കടപ്പെടുന്ന സാധു സ്ത്രീകളെ അവരുടെ അഭിമാനത്തിന് വില കൊടുത്ത് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് മദീന പള്ളിന്റെ ചുറ്റും ചെറിയ ഹുജുറാൾ ഉണ്ടാക്കി മരിക്കുന്നത് വരെ പൊന്നുപോലെ അല്ലാതെ ഒന്ന് കഴിഞ്ഞപ്പൻ രണ്ടാമത്തെ അല്ലെങ്കിൽ പോയി മുണ്ടിട്ട് വന്ന് വേറെ കെട്ടണം വരുന്ന സമ്പ്രദായവും അല്ല ആദ്യത്തെ പെണ്ണിന്റെ വാപ്പനെ ഒന്ന് പാഠം പഠിപ്പിക്കാനും വിചാരിച്ചത് കിട്ടാത്തതിന്റെ പേരില് രണ്ടാമത്തെ ഒരിക്കലും കൂടിയും കെട്ടിയിട്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടല്ല പെണ്ണിനെ സംരക്ഷിക്കാനാ കല്യാണം അവൾക്ക് ജീവിതത്തിന് നിറം കൊടുക്കാനാ കല്യാണം ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എ വീട്ടിന്റെ അകത്തളത്തിൽ ഇരുന്ന് നെഞ്ചുപൊട്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ നെറ്റിത്തടത്തിലെ നിസ്കാര തഴമ്പിന് ഒരു കറുത്ത പുള്ളിന്റെ കൂലി പോലും ഇല്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഒരു പെണ്ണിനെയും മക്കളെയും നെഞ്ചു പൊട്ടി കരിപ്പിക്കുന്ന ഒരു ആളാണ് ഞാനെങ്കിൽ എന്റെ കുടുംബത്തിൽ പടച്ചോന്റെ ഭർക്കത്തില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം അതുകൊണ്ട് റബ്ബ് പഠിപ്പിച്ചതും നിങ്ങളെ കുടുംബത്തിന് വേണ്ടി മക്കളെ സംരക്ഷിക്കാൻ ഭാര്യയെ സംരക്ഷിക്കാൻ നിങ്ങൾ നടത്തുന്ന ഏത് അമലുകളും ചെലവഴിക്കലുകളും വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു ഭർത്താവിനുണ്ടെങ്കിൽ തിന്നയിന്റെ കണക്ക് പെണ്ണിനോട് പറയാൻ പാടില്ല മക്കളോട് പറയാൻ പാടില്ല തിന്നാൻ തന്നിട്ടില്ല എന്ന് ചോദിക്കാൻ പാടില്ല കാരണം അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി ആരെങ്കിലും ഭാര്യയെ പോറ്റാൻ അവൾക്ക് സമാധാനം കൊടുക്കാൻ അവളെ സംരക്ഷിക്കാൻ അവൻ അധ്വാനിക്കുകയും അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവൻ പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തിയവരാണ് എന്നല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പെണ്ണിനെ സംരക്ഷിക്കണം അഭിമാനത്തിന് ക്ഷതം വരുത്താതെ നോക്കണം എന്റെ റബ്ബനിലെ കേൾപ്പിച്ചു തന്ന ഒരമാനത്താണ് എന്റെ പെണ്ണ് എന്ന് ചിന്തിക്കാൻ പറ്റണം അങ്ങനെ ചിന്തിക്കുമ്പം ഞാൻ അവളെ മുൻപിൽ തോറ്റുപോകുവോ ഞാനൊരു പെൺകോന്തനാവോ എന്നല്ല ചിന്തിക്കേണ്ടത് നാളെ റബ്ബിന്റെ കോടതിയിൽ അവളെയും റബ്ബ് വിചാരണക്ക് വിളിക്കുമ്പം എന്നെ മുൻനിർത്തി പടച്ച റബ്ബ് ചോദിക്കുമ്പം അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ലേ സംരക്ഷിച്ചിട്ടില്ലേ സ്നേഹിച്ചിട്ടില്ലേ കരള് പറച്ചു കൊടുത്തിട്ടില്ലേ എന്ന് റബ്ബ് ചോദിക്കുന്ന സമയത്ത് ആണ് റബ്ബെ അള്ളാഹും എന്റെ ആയുസ്സിൻ്റെ ഇടയ്ക്ക് ഇതിനെക്കാളും തൊലിവെളുപ്പുള്ള പെണ്ണിനെ കണ്ടിട്ടും ഇതിനേക്കാളും ഭംഗിയുള്ള ആയിരം ആയിരം കണ്ടിട്ടും ഞാൻ എന്റെ കുടുംബത്തെ എന്റെ പെണ്ണിനെ എന്റെ പ്രാണവായു പോലെ സ്നേഹിച്ചത് ഈ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെപ്പറ്റി ആലോചിച്ചിട്ടാണ് റബ്ബേ എന്ന് പറയുന്ന ആണുങ്ങളോട് റബ്ബ് പറയുന്ന ഒരു വാക്കുണ്ട് അള്ളാഹുവിൻ അറിയാം നീ ഒരു നല്ല ആണാണെന്നും നീ ഒരു നല്ല ഭർത്താവാണെന്നും അതുകൊണ്ട് നിന്നെ സ്വർഗത്തിലെത്തിക്കാൻ നാഥൻറെ ഏറ്റവും വലിയ പിന്തുണയുണ്ടാകും അപ്പം നമ്മളുടെ ഏറ്റവും വലിയ ജീവിതത്തിന്റെ മാതൃക നമ്മളെ കുടുംബത്തെ നമ്മളെ ഇണയെ സ്വർഗത്തിലെത്തിക്കുക എന്നുള്ളതാ അതോടൊപ്പം തന്നെ ഇന്ന് ചില ആളുകൾക്ക് വല്ലാത്ത പിശുക്ക ഒന്നാലോചിച്ചു നോക്കൂ കെട്ടിയ പെണ്ണിനു വാങ്ങിക്കൊടുക്കുന്നതിന് നൂറായിരം കണക്ക് പറയുന്നവരുണ്ട് ഒരു നല്ല പർദ്ദ പോലും കയ്യിലില്ലാതെ ചോദിച്ചാൽ ഇഷ്ടപ്പെടൂലെന്നുള്ള ഭയപ്പാടില് വർഷങ്ങളായി കുണ്ടടക്കുന്ന പർദ്ദയിൽ മാത്രം ജീവിക്കുന്നവരുണ്ട് അതൊരു വസ്ത്രം മാത്രമല്ല ഏതു വസ്ത്രാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ പെരുന്നാളിന് മക്കൾക്ക് വസ്ത്രമെടുക്കാൻ പൈസ കൊടുക്കുമ്പോ പോലും നിന്റെ കൈയോണ്ട് എന്റെ പെണ്ണിനൊന്ന് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് പോലും ഇന്ന് കുറവായിക്കൊണ്ടിരിക്കുകയാ